ഹായ്, എന്നാണ്ട് സുഖമല്ലേ? Weekend സമയത്ത് മിക്ക ആൾക്കാരും ചെയ്യുന്ന വണ്ടി വൃത്തിയാക്കലാട്ടോ. ഫുള്ള് ഇതുപോലെ കച്ചറ പിടിച്ചായിരിക്കും കിടക്കുന്നത് എല്ലാം ഒരാഴ്ചത്തെ എല്ലാം. പിന്നെ ടൈമിംഗ് ഇല്ലാത്ത ലോഡും കാര്യങ്ങളൊക്കെ തന്ന് കഴിയുമ്പോൾ നമുക്ക് ഓടി എന്നാ ഓടി എത്താൻ വേണ്ടിയുള്ള കഷ്ടപ്പാടായിരിക്കും. അപ്പം അപ്പം നമ്മുടെ വണ്ടിയെല്ലാം ഫുള്ള് കച്ചറ പിടിച്ച് കിടക്കും, അതിൻ്റെ അകത്തെല്ലാം ഫുള്ള് കച്ചറ. അപ്പം ഇന്ന് ഫുള്ള് വണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി. നാളെ രാ നാളെ സൺഡേ, നാളെ ഇല്ല, നാളത്തെ കഴിഞ്ഞ് രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുത്ത് സ- വിടണം. ഒരു ഇവിടുന്ന് ഒരു തൊള്ളായിരം കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പം നാളത്തെ കഴിഞ്ഞ് തിങ്കളാഴ്ച ഓടി ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് അൺലോഡിങ് പറഞ്ഞിരിക്കുന്നത്. തൊള്ളായിരം കിലോമീറ്റർ ഉണ്ട് ബാലൻസ്. ഈ മേലെ കാണുന്നതാണ് കേട്ടോ നമുക്ക് ഡ്രൈവിംഗ് ടൈം. നാലര മണിക്കൂർ ഓടേണ്ടത് ഞാനത് നാല് മണിക്കൂർ ഇരുപത്തൊന്ന് മണി മിനിറ്റും കൊണ്ടാണ് ഇവിടെ ഓടിക്കയറിയത്. ഇത് ഇത് കാണിക്കുന്ന ടുഡേ ടെൻ അവർ ഡ്യൂട്ടി എടുക്കാമെന്ന്. അതിനകത്ത് നാല് പോയിൻറ്റ് ഇരുപത്തൊന്ന് മണി മണിക്കൂർ നമ്മൾ ഡ്യൂട്ടി എടുത്തു. മറ്റേത് അഞ്ച് പോയിൻറ്റ് മുപ്പത്തൊമ്പത് ബാലൻസ് കാണിക്കുന്ന കേട്ടോ നമുക്ക് ഡ്യൂട്ടി എടുക്കാൻ വേണ്ടി. ഈ അഞ്ച് പോയിൻറ്റ് മുപ്പത്തൊന്നിൻ്റെ അകത്ത് ഈ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്ന സാധനം കണ്ടോ, പതിമൂന്ന് മണിക്കൂർ ഇത് പെടും കേട്ടോ. ഇത് ടോട്ടൽ വർക്കിംഗ് അവറാണ് നമ്മുടെ. അപ്പം എട്ട് മണി എട്ട് പോയിൻറ്റ് മൂന്ന് മിനിറ്റ് ഉണ്ട്. അഞ്ച് പോയിൻറ്റ് മുപ്പത്തൊമ്പത് മിനിറ്റിൻ്റെ അകത്ത് റെസ്റ്റ് വരും കേട്ടോ. നാലര മണിക്കൂർ നമുക്ക് വണ്ടി ഓടിക്കത്തുള്ളൂ. നാലര മണിക്കൂറിൽ ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് റെസ്റ്റ് മസ്റ്റായിട്ടുമുണ്ട്. അപ്പോൾ ഈ ആംപ്ലിറ്റ്യൂഡും ഇതൊക്കെ നോക്കിയിട്ട് വേണം ഓടിക്കാൻ. ഇത് ഈ ആംപ്ലിറ്റ്യൂഡ് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് കത്തിയത് കേട്ടോ, അറിയില്ലായിരുന്നു. ഇത് നമ്മൾ ഈ ആഴ്ച വണ്ടി ഓടിയതുകൊണ്ടാണ് ഓരോ ദിവസം വണ്ടി ഓടി കാര്യങ്ങൾ കാണിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി മുപ്പത്താറ്, എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്, അറുന്നൂറ്റി അമ്പത്. ഇന്നത്തെ ദിവസം മുന്നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ, നാലര മണിക്കൂർ. ഇത് പിന്നെ വണ്ടീൻ്റെ ഒക്കെ നമ്മൾ വണ്ടി ചവിട്ടും കുത്തൊക്കെ അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് ദിവസം ഇനി ഇതിനകത്താട്ടാ. Weekend ഈ തണുപ്പത്തായി പോവും. അപ്പുറം ഉണ്ട് ഐസ് വീണ് കിടക്കുന്നുണ്ടോ. ഇതിനപ്പുറത്ത് ആസ്ട്രിയ കേട്ടാ, ആസ്ട്രേലിയൻ്റെ ബോർഡറിലുള്ള ആസ്ട്രിയ പൊതുവേ മഞ്ഞ. ഇത് ഇന്ത്യ മേലെ കണ്ടോ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടോ. ഈ റോട്ടിൽ കൂടെ കേട്ടോ നമുക്ക് പോകേണ്ടത്. ഈ റോഡ് അങ്ങനെയാണ് നമുക്ക് പോകേണ്ടത് ആസ്ട്രിയയിലേക്ക്. ഇതിനപ്പുറം ആസ്ട്രിയാണ്. ഇതെല്ലാം അടുക്കി പെറുക്കി നല്ല സെറ്റാക്കി കയറ്റാണ്ട് ഓരോ സാധനങ്ങളും ഓരോ സ്ഥലത്തേക്ക് വെക്കാണ്ട്. നമുക്ക് സമയം കിട്ടൂല, അടുത്ത ആഴ്ചയൊക്കെ നമുക്കിനി സമയങ്ങളും കാര്യങ്ങളും കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് മടക്കി എല്ലാം വെക്കേണ്ട സ്ഥലത്ത് വെക്കണം. തണുപ്പ് കാരണം രണ്ടും മൂന്നും പുതപ്പൊക്കെ പുതച്ച് കിടന്നുറങ്ങുന്നത് കേട്ടോ. ബാറ്ററിക്ക് ചെറിയ പണി കിട്ടിപ്പോയി കേട്ടോ. ബാറ്ററി രാവിലെ ചിലപ്പോൾ സെൽഫ് എടുക്കൂല. കഴിഞ്ഞ ദിവസം ഇട്ടിറങ്ങിയിട്ട് ജമ്പ് സ്റ്റാർട്ട് അടിക്കുക ചെയ്തത് നമ്മുടെ കൂടെ ഉള്ളവൻ. ഇപ്പോൾ ആകുമ്പോൾ നമ്മൾ തണുപ്പായി കഴിഞ്ഞാൽ ആരും ചിലപ്പം വന്നെന്ന് വരില്ല, വന്നില്ല നമ്മൾ തെണ്ടി പോകും.
കഴിഞ്ഞ ദിവസം വണ്ടി അവൻ്റെ വണ്ടി തന്നെ അപ്പുറം മാറ്റി വെച്ചിട്ട് ഞാൻ ജംപ് സ്റ്റാർട്ട് അടിച്ചിട്ട് അടിക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും എത്തുന്നില്ല വയറ്. എന്നിട്ട് ഞാൻ ഒരു ദിവസം കോട്ടിട്ടാണ് കിടന്നുറങ്ങി. നമ്മൾ രണ്ടും മൂന്നും പുതപ്പൊക്കെ പുതച്ചാ കിടന്നുറങ്ങുന്ന കേട്ടോ, തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടി. ഈ വണ്ടി നേരത്തെ എടുത്തുകൊണ്ടിരുന്ന ആള് ഒരു വല്ലാത്തൊരു മനുഷ്യൻ തന്നെയായിരുന്നു കേട്ടോ. വണ്ടി ഒരു തരത്തിൽ വൃത്തിയാക്കാണ്ട് നടന്നുകൊണ്ടിരുന്ന മനുഷ്യനായിരുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇത് വണ്ടി അത് ഒരു മെനയാക്കി എടുത്തത്. സത്യം പറയാനല്ല, അത്രയ്ക്ക് കച്ചറായിരുന്നു വണ്ടിയിൽ മൊത്തമേ. ഇതാണ് ഇതിനകത്തുനിന്ന് ഇറങ്ങിയ ചെളി, അമ്മാതിരി ചെളിയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തിളക്കുക. അങ്ങനെ നമ്മൾ മൊത്തം വൃത്തിയാക്കി കേട്ടോ വണ്ടി. എ ടു സെഡ് കാര്യങ്ങൾ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി. ഇതെല്ലാം നേരത്തെ കിടന്ന എങ്ങനെയായിരുന്നു അറിയാം, ഫ്ലോറെല്ലാം കണ്ടോ അടിപൊളി. ഫ്ലോറും എല്ലാ ഭാഗങ്ങളും നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടു എങ്കിലും അടിപൊളിയായിട്ട് വൃത്തിയാക്കാൻ പറ്റി. കണ്ടോ, നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഏതോ ഒരു പഞ്ചാബി ആയിരുന്നു, പഞ്ചാബി. അപ്പം അവൻ വണ്ടിയൊന്നും മര്യാദയ്ക്ക് നോക്കിയിട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ മൊത്തം കഴുകി തുടച്ച് നല്ല Weekend ഏതായാലും ഇന്നത്തെ ഇവിടെ തീർന്നു കേട്ടോ. ഇന്നത്തെ Weekend ഏതായാലും ഇവിടെ തീർന്നു കേട്ടോ. അതേപോലെ വൃത്തിയാക്കി. വണ്ടി വൃത്തിയാക്കൽ ചെറിയ പണിയൊന്നുമില്ല, നല്ല കഷ്ടപ്പാടുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടു നടക്കുന്ന വണ്ടിയായതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കി നല്ല കുട്ടപ്പനായി കൊണ്ടു നടക്കണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ചെളിയായിരുന്നു, നല്ല അടിപൊളിയാക്കി. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മുടെ എ ടു സെഡ് കാര്യങ്ങളും കഴിഞ്ഞ കേട്ടോ. ക്ലീനിങ്ങും പരിപാടി എ ടു സെഡ് ഇവിടെ തീർത്തു. ഇനി ഒന്നുമില്ല, ബാക്കി എല്ലാം അടിപൊളിയായിട്ട്. ഇനിയിപ്പോൾ ഫുഡ് വെക്കാനുള്ള പരിപാടി, അതെല്ലാം കഴിക്കണം, കിടന്നുറങ്ങണം കുറച്ച് നേരം. അപ്പോൾ ഇനി ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ.